നമസ്കാരം. കേരള സാമ്പത്തിക പ്രതിസന്ധി എന്ന എൻ്റെ പുസ്തകത്തിൻ്റെ 15-ാമത്തെ പേജ് പരിചയപ്പെടുത്തുകയാണ്. കേരളം നദികളാൽ സമ്പുഷ്ടമാണ്. എന്നിട്ടും കാർഷികോൽപ്പന്നങ്ങൾക്ക് കേരളം മറ്റിതര സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നു. ജല വൈദ്യുതി പദ്ധതികളും കാലാനുസൃതമായി നടപ്പിലാക്കാനും കേരളത്തിന് കഴിഞ്ഞിരുന്നു ഇല്ല. വൻകിട ജലവൈദ്യുതി പദ്ധതിയായ ഇടുക്കി ജലവൈദ്യുതി പദ്ധതി അലസതയും തൊഴിൽ പ്രശ്നങ്ങളുമായി പ്രതീക്ഷിച്ചതിലും ഏറെക്കാലം കഴിഞ്ഞാണ് പൂർത്തീകരിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ മുൻ തലമുറ ഏറെക്കാലം കൂടുതൽ ഇരുട്ടിലും വികസന മുരടിപ്പിലും കാലം കഴിക്കേണ്ടതായി വന്നു. അലസതയും സംസ്ഥാനത്തെ തൊഴിൽ മേഖലയിലെ നോക്കുകൂലി സംസ്കാരവുമൊക്കെയാണ് വൈദ്യുതി ഉൽപാദന മേഖലയിലെയും വിതരണ മേഖലയിലെയും മുരടിപ്പിന് കാരണമാകുന്നത്. കേരള സംസ്ഥാനത്ത് മറ്റിതര സംസ്ഥാനങ്ങൾ ചുമത്തുന്നതിനേക്കാൾ ഉയർന്ന വൈദ്യുതി നിരക്കാണ് നിലവിൽ നിലനിൽക്കുന്നത്. വൈദ്യുതി വിതരണ സംവിധാനം ആധുനികവൽക്കരിക്കേണ്ടതുണ്ടെന്നും അവിടങ്ങളിൽ ഔട്ട്സോഴ്സിംഗ് സമ്പ്രദായം നടപ്പിലാക്കേണ്ടതുണ്ടെന്നും അതുവഴി സൗജന്യ വൈദ്യുതി എന്ന നൂറ്റാണ്ടിനൊത്ത ആവശ്യം നേടിയെടുക്കേണ്ടതുമുണ്ട്. ജലവൈദ്യുതികളാൽ സമ്പന്നമായ കേരളത്തിന് എന്തുകൊണ്ടും ആ മേഖലയിൽ ആധുനികവൽക്കരണം വഴിയും ഔട്ട്സോഴ്സിംഗ് സമ്പ്രദായം വഴിയും ഗാർഹിക ഉപഭോക്താക്കൾക്ക് സൗജന്യ വൈദ്യുതി ലഭ്യമാക്കുക തന്നെ വേണം. എൻ്റെ കേരള സാമ്പത്തിക പ്രതിസന്ധി എന്ന പുസ്തകത്തിൻ്റെ 15-ാമത്തെ പേജാണ് പരിചയപ്പെടുത്തിയത്. ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. നന്ദി.